Assalamu Alaikkum. യുവ പണ്ഡിതരുടെ വിയോഗങ്ങൾ, അവരുടെ മരണങ്ങൾ അത് സമ്മാനിക്കുന്നത് വലിയ വേദനയാണ്. ഈ കഴിഞ്ഞ 2-3 മാസത്തിനുള്ളിൽ തന്നെ നിരവധി യുവ പണ്ഡിതന്മാർ മരണപ്പെടുകയുണ്ടായി. hafiz നഹീം ഫൈസിയും അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും അങ്ങനെ നിരവധി യുവ പണ്ഡിതന്മാർ മരണപ്പെട്ട വാർത്തകൾ നമ്മളെല്ലാവരും കണ്ടതാണ്. തിന്മയിലേക്ക് നടന്നു നീങ്ങുന്ന സമൂഹത്തെ നന്മയിലേക്ക് നയിക്കേണ്ട, ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആ യുവ പണ്ഡിതരുടെ മരണങ്ങൾ അത് വലിയ തീരാ നഷ്ടം തന്നെയാണ്. അനസ് എന്ന് പറയുന്ന ഒരു യുവ പണ്ഡിതൻ മരണപ്പെടുകയുണ്ടായി. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ 2 കിഡ്നിയും തകരാറിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ചികിത്സാ സഹായ ഫണ്ടുകളൊക്കെ സ്വരൂപിച്ചുവെങ്കിലും മറ്റു പലവിധ അസുഖങ്ങളും പ്രയാസങ്ങളും ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സാധ്യമായില്ല. പിന്നീട് അടിയന്തര ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം എറണാകുളത്ത് ആശുപത്രിയിലായിരുന്നു. അവിടെ വെച്ചുകൊണ്ടാണ് പ്രഷർ ഡൗൺ ആയിക്കൊണ്ട് അദ്ദേഹം മരണപ്പെടുന്നത്. മുത്തുഹബീബ് അന്തിയുറങ്ങുന്ന മദീന പള്ളിയിലേക്ക് ചെല്ലുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ എക്കാലത്തെയും വലിയ ആഗ്രഹം. പക്ഷെ ആ ആഗ്രഹം അദ്ദേഹം 2-3 മാസങ്ങൾക്ക് മുമ്പ് സഫലമാക്കിയിരുന്നു. അള്ളാഹുവിൻ്റെ പരിപാവനമായ ഖുർആൻ മനപാഠമാക്കിയ അദ്ദേഹം അതിമനോഹരമായി ഖുർആൻ പാരായണം ചെയ്യുമായിരുന്നു. മാത്രവുമല്ല, അദ്ദേഹം എപ്പോഴും തൻ്റെ മനോഹരമായ ശബ്ദം കൊണ്ട് മൗലിദും ബുർദയും ചൊല്ലുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുറച്ച് വീഡിയോകളൊക്കെ ഞാൻ കാണാനിടയായി. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
يا رسول الله يا بشير يا نذير يا حبيب الله
يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، يا رسول الله صلوات الله عليكم يا حبيب.
ഇത് ഖിബ്ലത്തുൽ ഖിബ്ല റൗള ഇലൽ ഖുബ്ല, ഇത് ഖിബ്ലത്തുൽ ഖിബ്ല റൗള ഇലൽ ഖുബ്ല, വിളിക്കൂല ബിലാ മുഹ്ല വരണം മൗത്തിൻ ഖബ്ല, വിളിക്കൂല ബിലാ മുഹ്ല മരണം മൗത്തിൻ ഖബ്ല.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. ين موت سكرات يتم قبر ظلمت، ين موت سكرات يتم قبر ظلمت، എടങ്ങേറ് ഖിയാമത്ത് എന്റാള് മദീനത്ത്, എടങ്ങേറ് ഖിയാമത്ത് എന്റാള് മദീനത്ത്, എന്റാള് മദീനത്ത്, എന്റാള് മദീനത്ത്. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. اللهم صل وسلم وبارك عليه.
ഉള്ളാൾ സയ്യിദ് മദനി ഹിഫ്ള് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു ഹാഫിസ് അബ്ദുൽ ഖാദർ അനസ്. കിഡ്നി സംബന്ധമായ അസുഖം വന്ന് പ്രയാസപ്പെടുമ്പോഴും ആത്മധൈര്യം വിടാതെ മരിക്കുകയാണെങ്കിൽ മുതാല്യമായി മരിക്കണമെന്ന ആഗ്രഹം വെക്കുകയും ദർസ് പഠനത്തിൽ വ്യാപൃതനാവുകയും ചെയ്തിരുന്നു. തികഞ്ഞ അച്ചടക്കവും പഠന തൽപരതയും കൈമുതലാക്കിയ അനസ് അനാവശ്യമായി സംസാരിക്കാൻ പോലും കൂട്ടാക്കിയിരുന്നില്ല. അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഉസ്താദ് കുറിച്ചൊരു പോസ്റ്റ് വളരെയധികം വികാരനിർഭരമായിരുന്നു. അത് ഞാനൊന്ന് വായിക്കാം. യാ ഹാഫുൽ അനസ്, നിങ്ങൾ ഞങ്ങളെ പൊട്ടിക്കരയിപ്പിച്ചുവല്ലേ? കബീർ ഹിമമി ബോവിക്കനിയുടെ ഫോൺ കോൾ. ഹാഫുൽ അനസ് മരണപ്പെട്ടു എന്ന വാർത്തയുണ്ട്, ശരിയാണോ? ഉടനെ കയ്യും മാനിയെ വിളിച്ചു പൊട്ടിക്കരഞ്ഞുകൊണ്ട് നേരായ മറുപടി പറയാതെ കോള് കട്ട് ചെയ്തു. ഉടനെ ഞാൻ ഹാഫിളിന്റെ സഹോദരൻ റിസ്വാൻ ഹിമമിയെ വിളിച്ചപ്പോൾ അനസ് മൗത്തായി എന്ന സങ്കടകരമായ വാർത്തയറിഞ്ഞു. വിശ്വസിക്കാൻ പറ്റുന്നില്ല അനസെ അങ്ങയുടെ വിയോഗം. അഭയം ഡയാലിസിസ് സെന്ററിൽ വന്നാൽ എനിക്ക് എന്നും ദുവാ ചെയ്യുന്ന നിങ്ങളുടെ ആ വിയോഗം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കഴിഞ്ഞ റബിയുൽ അവ്വലിലെ അഭയം ഡയാലിസിസ് സെന്ററിൽ നിങ്ങളുടെ സുന്ദരമായ ശബ്ദം കൊണ്ടുള്ള മൗലിദ് പാരായണവും ബുർദയും ഞങ്ങൾ ആസ്വദിച്ചു. ഡയാലിസിസ് ചെയ്ത ക്ഷീണം കൊണ്ട് നിങ്ങൾ നിർത്തിയപ്പോൾ അഭയം ടീമിന് വീണ്ടും ആഗ്രഹമായിരുന്നു ഇനിയൊരു ദിവസം പരിപാടി സംഘടിപ്പിക്കണമെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ നെല്ലിക്കട്ടയിൽ ബദരിയ റഹീമിൻ്റെ വീട്ടിൽ വീണ്ടും ബുർദ സംഘടിപ്പിച്ചത്. നിങ്ങളെ കൂട്ടാൻ ഞാൻ മദീനത്തുന്നൂരിൽ വന്നപ്പോൾ നിങ്ങൾ അന്നും ക്ഷീണത്തിലായിരുന്നു. ക്ഷീണമുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞ വാക്ക് എൻ്റെ മുത്ത് ഹബീബിൻ്റെ പേരിൽ പാടാൻ എനിക്കൊരു ക്ഷീണവുമില്ല എന്നായിരുന്നു.
എനിക്ക് ക്ഷീണം തോന്നുമ്പോൾ ഞാൻ ബുർദ പാടിയാൽ നിമിഷ നേരം കൊണ്ട് എൻ്റെ ക്ഷീണം മാറിക്കിട്ടും. ഈമാൻ സലാമത്തായി മരിക്കാൻ ദുആ ചെയ്യണമെന്ന് പലപ്പോഴും എന്നോട് പറഞ്ഞിരുന്നു. 2 ദിവസം മുമ്പ് നിങ്ങൾ അഭയം ഡയാലിസിസ് സെന്റർ പ്രസിഡന്റ് ഇബ്രാഹിം ബത്തേരിയോട് പറഞ്ഞില്ലേ, മരിക്കാൻ എനിക്ക് ഭയമില്ല, ഈമാൻ സലാമത്തായി മരിക്കണം, എനിക്ക് ദുആ ചെയ്യണമെന്നൊക്കെ. മരണം മുന്നിൽ കണ്ട് എല്ലാം റെഡിയാക്കി വെച്ചുവല്ലേ അനസേ. അഭയത്തിൽ കണ്ടാൽ കുറേ നേരം എന്നോട് സംസാരിക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം ഞാൻ ഉംറയ്ക്ക് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടി എത്ര ദുആ ചെയ്തു അനസേ നിങ്ങൾ. നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാനും മുത്ത് ഹബീബിന് സലാം പറഞ്ഞ് എന്നെ ഏൽപ്പിച്ച വോയിസ് ഞാൻ നേരത്തെ ഒന്നുകൂടി കേട്ടപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റിയില്ല. അനസെ ഉംറയ്ക്ക് പോയി വന്ന ശേഷം അഭയത്തിൽ ഏൽപ്പിച്ച ഈത്തപ്പഴവും സംസം വെള്ളവും കിട്ടിയെന്ന വോയിസും എന്തു സ്നേഹമായിരുന്നു ഞങ്ങളോട്. അഭയത്തെയും അഭയം ടീമിനെയും സ്റ്റാഫിനെയും എത്ര പുകഴ്ത്താറുണ്ടായിരുന്നു അനസെ നിങ്ങൾ. എല്ലാവരുടെയും കരച്ചിലുകൾക്ക് പിന്നിൽ നിങ്ങളുടെ സ്വഭാവമല്ലേ കാരണം. പുഞ്ചിരിച്ചുള്ള സംസാരം മനസ്സിൽ തട്ടിയിട്ടുണ്ട്. ഇല്ല അനസെ, ആരും നിങ്ങളെ മറക്കില്ല, മനസ്സനുവദിക്കില്ല നിങ്ങളെ മറക്കാൻ. ഇതായിരുന്നു ആ വികാരനിർഭരമായ കുറിപ്പ്. അദ്ദേഹത്തിൻ്റെ വിയോഗം അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച വിദ്യാർത്ഥികൾക്കും സഹപാഠികൾക്കും ഉസ്താദുമാർക്കുമെല്ലാം വല്ലാത്തൊരു ദുഃഖമാണ് സമ്മാനിച്ചത്. അദ്ദേഹത്തിൻ്റെ മയ്യിത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുത്തത് ബഹുമാന്യനായ AP Kanthapuram Abubakar Musliyar അവർകളായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.